വന്ദേ ഭാരത് സ്ലീപ്പർ ഫ്ലാഗ് ഓഫ് ചെയ്ത് പ്രധാനമന്ത്രി. പശ്ചിമ ബംഗാളിലെ മാൽഡ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ചടങ്ങ്. ഹൗറയിൽ നിന്നും ഗുവാഹത്തിയിലേക്കാണ് സർവീസ് നടത്തുന്നത്. കുറഞ്ഞ തുകയിൽ വിമാനയാത്രാ സൗകര്യങ്ങൾ ലഭ്യമാകുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. എസ് ശ്രീകാന്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഭാരത റെയിൽവേ വികസനത്തിന്റെ മറ്റൊരു പൊൻതൂവൽ കൂടി പറയൂ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ രാജ്യത്തുണ്ടാകുന്ന റെയിൽവേ വികസനത്തിലുണ്ടാകുന്ന കുതിപ്പ് അതിന്റെ മറ്റൊരു തലത്തിലേക്ക് പോയിരിക്കുന്നു. അതായത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഇപ്പോഴിതാ ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നു പ്രധാനമന്ത്രി. ഗുവാഹട്ടിയിൽ നിന്നും ഹൗറയിലേക്കുള്ള സർവീസാണ്, ആദ്യത്തെ സർവീസാണ് പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തത്. പശ്ചിമ ബംഗാളിലെ മാൽഡയിലായിരുന്നു ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. കുറഞ്ഞ നിരക്കിൽ വിമാനയാത്ര, വിമാനത്തിലുള്ള അതേ സൗകര്യങ്ങൾ ഈ ട്രെയിനിൽ ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമന്ത്രി ഇന്ന് പശ്ചിമ ബംഗാളിലും അതോടൊപ്പം അസം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും സന്ദർശനം നടത്തുന്നുണ്ട്. അതിനിടെയാണ് ഈ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നത്.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.